എന്താ ഒരു ചൂട്! ഒരു ഗ്ലാസ് തണുത്തത് എന്തെങ്കിലും കടയിൽ നിന്ന് മേടിച്ചു കുടിക്കാനല്ല, വീട്ടിലുണ്ടാക്കാന്നേ. ഇപ്പൊ മാങ്ങക്കാലല്ലേ, പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പൊ വീഡിയോ കാണാം വാ. ഞാൻ നല്ലൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കിട്ടോ. ആദ്യം മാങ്ങ തൊലി കളയുക. പച്ചമാങ്ങ ജ്യൂസ് അല്ലേ, അത് ഇത്രയ്ക്ക് ഉണ്ടാവൂ, അങ്ങനെയൊന്നും തോന്നണ്ട. എല്ലാവർക്കും ഇഷ്ടാവും. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഒരു കുഞ്ഞു സീക്രട്ട് ഉണ്ട്, കണ്ടോളൂ. ഈ പച്ചമാങ്ങയ്ക്ക് ഒരു natural കൂളിംഗ് പവർ ഉണ്ട് അത്രേ. ഇപ്രാവശ്യം കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരുടെ വീട്ടിലും നിറയെ മാങ്ങയുണ്ട്. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ അധികം സാധനങ്ങളൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ദേ മാങ്ങ കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. കണ്ടം തുണ്ടം മുറിച്ചാലും മതി. ഇങ്ങനത്തെ കളർ വന്ന മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ഇതിനെ ചെനച്ച മാങ്ങ എന്ന് പറയും. നിങ്ങൾ എന്നാ പറയണേന്ന് വെച്ചാൽ കമന്റ് ചെയ്തോളൂ. മാങ്ങ കഷ്ണങ്ങൾ മിക്സി ജാറിലേക്ക് ഇടുക. കൂടെ ഒരു പച്ചമുളകിന്റെ പകുതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് പഞ്ചസാര. മാങ്ങയുടെ പുളി അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. മാങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി, അല്ലെങ്കിൽ നന്നായി അരഞ്ഞു കിട്ടില്ല. ഈ റെസിപ്പി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് അറിയിക്കുക. പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ചേർത്താൽ സംഭാരാക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് മാങ്ങ അരച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. ജ്യൂസിന്റെ കട്ടിയൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ ഇത്തിരി ലൂസാക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് മധുരമൊക്കെ നോക്കിയിട്ട് പോരങ്ങ് ഇട്ട് കൊടുക്കുക. മധുരമൊക്കെ നല്ല പാകം. നോമ്പറക്കാനൊക്കെ ഇത് ബെസ്റ്റാ. ഞാൻ പറഞ്ഞില്ലേ ഈ ചെനച്ച മാങ്ങാന്ന്, അങ്ങനത്തെ മാങ്ങ കൊണ്ട് തയ്യാറാക്കിയാൽ നല്ല കളറും കിട്ടും. പിന്നെ പഞ്ചസാര നമുക്ക് കുറവ് മതി. ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ഉണ്ടാക്കിയാൽ ഈ മാങ്ങാക്കാലം കഴിയുന്ന വരെ നിങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കും. തണുപ്പോട് കൂടി കുടിക്കണമെങ്കിൽ 2 ഐസ് ക്യൂബ് ഇട്ടാൽ മതി. ഈ വീഡിയോ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തുടക്കക്കാരായ കുട്ടികൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി. എന്തോരം മാങ്ങ കൊഴിഞ്ഞു പോണ്, അതിലും മീതിയല്ലല്ലോ. പോയാലും ഒരു മാങ്ങ ഇത്തിരി പഞ്ചസാരയല്ലേ, അങ്ങനെ കളയേണ്ടിയൊന്നും വരില്ല. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് കമന്റ് അറിയിക്കുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത മറ്റു കാറ്റഗറിയിൽപ്പെട്ട വീഡിയോ ക്ലിപ്സാണ് സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറ്റഗറി തിരഞ്ഞെടുക്കാം. വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ വീണ്ടും കാണാം.